ബീഹാറിൽ മുപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാരെ തൂക്കിയെടുത്ത് പുറത്തു നിർത്തിയ ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയോടും നിലപാട് കടുപ്പിച്ചു. ബീഹാറിലെ വോട്ടർ പട്ടിക പരിശോധനയ്ക്ക് ആധാർ കാർഡും റേഷൻ കാർഡും പരിഗണിക്കണം എന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം പറ്റില്ലെന്ന് തുറന്നു വ്യക്തമാക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഓർക്കുക, സുപ്രീം കോടതിയോടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറ്റില്ല എന്ന് പറയുന്നത്. കാരണം രണ്ടും ഭരണഘടനാ സ്ഥാപനങ്ങളാണ്. രണ്ടിനും ഭരണഘടന നിർവചിച്ചിരിക്കുന്ന അധികാരങ്ങളുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ഭരണഘടനാ ലംഘനം ഉണ്ടായി എങ്കിൽ മാത്രമേ സുപ്രീം കോടതിക്ക് ഇടപെടാനാവൂ. അതിനാൽ തന്നെ വോട്ടവകാശം പൗരന്മാർക്ക് മാത്രം എന്ന കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. മുപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാരാണ് ഇപ്പോൾ ബീഹാറിൽ പൗരത്വം തെളിയിക്കാനും വോട്ടവകാശം തെളിയിക്കാനും പുറത്ത് വന്നിരിക്കുന്നത്. ഇതിൽ നല്ലൊരു ഭാഗവും ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാരാണ്. Aadhaar card, voter I D card, ration card എന്നിവ ബീഹാറിലെ ഇലക്ട്രൽ പേഴ്സണൽ സി ഐ ആറിന് സാധുവായ രേഖകളായി കണക്കാക്കണം എന്ന സുപ്രീം കോടതിയുടെ വീക്ഷണമാണ് ഇപ്പോൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ പറ്റില്ലെന്ന് അറിയിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ പ്രഥമ ദൃഷ്ട്യാ വീക്ഷണത്തോട് വിയോജിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ നിലപാട് കടുപ്പിച്ചു. വോട്ടവകാശത്തിനായി Aadhaar card, voter I D card, ration card എന്നിവയെ ആശ്രയിക്കാനാവില്ല എന്ന് ഇ സി കോടതിയെ അറിയിച്ചു. ആധാർ ഒരു തിരിച്ചറിയൽ രേഖ മാത്രമാണ്. രാജ്യത്ത് ധാരാളം വ്യാജ റേഷൻ കാർഡുകൾ പ്രചരിക്കുന്നുണ്ട്. നിലവിലുള്ള വോട്ടർ കാർഡുകളെ ആശ്രയിക്കുന്നത് വീണ്ടും വ്യാജ വോട്ടർമാർ പട്ടികയിൽ കടന്നുകൂടാൻ ഇടയാക്കും. രാജ്യത്തെ വോട്ടർ പട്ടികയിൽ നിന്നും നുഴഞ്ഞുകയറ്റക്കാരെയും വ്യാജന്മാരെയും പുറത്താക്കുന്ന ശുചീകരണ പ്രക്രിയയുടെ തുടക്കമാണ് ബീഹാറിൽ നടക്കുന്നത്. എന്നിരുന്നാലും ഇലക്ട്രൽ പേഴ്സണൽ പട്ടികയിൽ ഉൾപ്പെടാത്തതിന്റെ പേരിൽ ഒരാളുടെ പൗരത്വം ഇല്ലാതാകില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു. പൗരത്വം ഒരാൾക്ക് യോഗ്യതയുണ്ടോ ഇല്ലയോ എന്നത് തീരുമാനിക്കൽ അല്ല ഞങ്ങളുടെ ജോലി, വോട്ടവകാശം നിർണ്ണയിക്കലാണ് എന്നും വ്യക്തമാക്കി. സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഒരു വലിയ സത്യവാങ്മൂലത്തിൽ എസ് ഐ ആർ റദ്ദാക്കാനും ഡിസംബറിൽ പരിഷ്കരിച്ച മുൻ electoral personnel C I R ഉപയോഗിച്ച് നവംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനും തീരുമാനിച്ചതായി കമ്മീഷൻ അറിയിച്ചു. പ്രതിപക്ഷ പാർട്ടികളും എൻ ജി ഒകളും ബീഹാറിലെ ചില നിവാസികളും സമർപ്പിച്ച ഹർജി തള്ളണമെന്ന് പോൾ പാനൽ കോടതിയോട് അഭ്യർത്ഥിച്ചു. പൗരത്വ നിയമത്തിലെ section nine A S I R വ്യായാമത്തിന് ബാധകമല്ലെന്ന് അതിൽ പറയുന്നു. എസ് ഐ ആർ പ്രകാരം വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്യാൻ യോഗ്യനല്ല എന്ന് കണ്ടെത്തിയതിന്റെ പേരിൽ ഒരു വ്യക്തിയുടെ പൗരത്വം അവസാനിക്കില്ല എന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ബീഹാറിലെ നിലവിലെ വോട്ടർ പട്ടികയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ലക്ഷം ആളുകളെ നീക്കം ചെയ്യും എന്നാണ് ഈ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത്. ഇത് മൊത്തം വോട്ടർമാരുടെ നാലര ശതമാനം വരും. നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറി വന്നവരും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും കൂടുതൽ പരിശോധനകൾക്ക് ശേഷം ഈ പേരുകൾ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇതുവരെ ആറ് ദശാംശം ആറ് കോടി വോട്ടർമാർ കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട എന്യൂമറേഷൻ ഫോറം സമർപ്പിച്ചതായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇത് സംസ്ഥാനത്തെ മൊത്തം വോട്ടർമാരുടെ എൺപത്തിയെട്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം വരും. ജൂലൈ ഇരുപത്തിയഞ്ച് വരെ വോട്ടർമാർക്ക് ഫോമുകൾ സമർപ്പിക്കാൻ സമയമുണ്ട്. അതിനുശേഷമായിരിക്കും വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. നിലവിലെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനാണ് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടത്തുന്നത് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. രണ്ടായിരത്തി മൂന്നിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത എല്ലാവരും രേഖകൾ സമർപ്പിച്ച് വോട്ടറാണെന്ന് തെളിയിക്കണം എന്നാണ് കമ്മീഷൻ വ്യക്തമാക്കിയത്. News desk Karma News.